കുട്ടികളെ, വേഗം വരൂ, സമയം സന്ധ്യയായി. സന്ധ്യാനാമം ചൊല്ലണ്ടേ? ദീപം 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 ദീപം.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ.
നരകത്തിൽ നിന്നും കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
മുത്തശ്ശി, എണീക്കല്ലേ? എത്ര നാളായി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തന്നിട്ട്.
എന്ത് കഥയാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത്?
എന്താ കുഞ്ഞി ഇത്ര ആലോചിക്കാനുള്ളത്? കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ ആ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സൂചകമായ കൃഷ്ണകുചേല കഥ.
ഇന്നത്തെ കാലത്തൊക്കെ ആരാ സ്നേഹബന്ധത്തിനൊക്കെ വില കൽപ്പിക്കുന്നത്? പണ്ട് ശ്രീകൃഷ്ണനും കുചേലനും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിനു ശേഷം രണ്ടുപേരും രണ്ടിടങ്ങളിലായി. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ദാരിദ്ര്യദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കുചേലന്റെ കുടുംബം.
സ്വാമി, അങ്ങും ദ്വാരകാവാസി കൃഷ്ണ ഭഗവാനും നല്ല സ്നേഹിതന്മാരല്ലേ? ആ കൃഷ്ണ ഭഗവാൻ സമ്പത്തും സൗന്ദര്യവും നിറഞ്ഞ രുക്മിണി ദേവിയെയല്ലേ വിവാഹം കഴിച്ചിരിക്കുന്നത്? നമുക്ക് വിശപ്പ് സഹിക്കാൻ സാധിക്കും, പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് വയറു നിറയെ ഭക്ഷണം നൽകേണ്ടത് നമ്മുടെ കർത്തവ്യമല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നാൽ കഴിയുന്നത്ര അധ്വാനിച്ചിട്ടല്ലേ ഞാനും വരുന്നത്. ആരോടും ഭിക്ഷ യാചിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല.
നൃത്തമാടോ കൃഷ്ണ, നടനമാടോ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടോ കൃഷ്ണ, നടനമാടോ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
മുഷിഞ്ഞു കീറിയ വസ്ത്രവും ധരിച്ച് ഊന്നുവടിയുമായി കുചേലൻ ദ്വാരകയിലെത്തി.
കൃഷ്ണ, നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ, നിൻ ദ്വാരകയെവിടെ? കാഴ്ച വെക്കാനി അവിൽ പൊതിയും കാലം കാത്തു
സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ചവെക്കാനീ അവിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി വരുന്നു കുചേലൻ. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി വരുന്നു കുചേലൻ. ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ?
ശ്രീകൃഷ്ണന്റെ അരമനയിലെത്തിയ കുചേലനെ കാവൽ ഭടന്മാർ തടഞ്ഞു.
നിൽക്കൂ, താങ്കൾക്കാരെയാണ് കാണേണ്ടത്?
കാവൽക്കാരെ, ഞാൻ എൻ്റെ സ്നേഹിതൻ കൃഷ്ണനെ കാണുവാൻ വന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തോട് ഇഷ്ടസ്നേഹിതൻ കുചേലൻ വന്നിരിക്കുന്നു എന്നറിയിക്കാമോ?
<laughs> ഞങ്ങളെ കണ്ടിട്ട് വിഡ്ഢികളാണെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഈ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ തമ്പുരാന്റെ പേര് പറഞ്ഞു വിളിക്കാൻ എങ്ങനെയാണ് ധൈര്യം വന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളൂ, അല്ലെങ്കിൽ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതായിരിക്കും.
കാവൽക്കാരാ, എന്നെ ദയവ് ചെയ്ത് അകത്തേക്ക് പോകാൻ അനുവദിക്കൂ. ഞാൻ എൻ്റെ സ്നേഹിതനെ കാണാൻ കുറേ ദൂരം താണ്ടി വന്നതാണ്.
<laughs> സ്നേഹിതനോ? താങ്കളെ പോലുള്ള ഒരു പരമദരിദ്രൻ എങ്ങനെ ഞങ്ങളുടെ ഭഗവാന്റെ സ്നേഹിതനാകാൻ സാധിക്കും?
കാവൽക്കാരാ, നിങ്ങൾ എന്നെ അകത്തേക്ക് വിട്ടില്ലെങ്കിലും സാരമില്ല, ഞാനിവിടെ കാത്തിരിക്കുന്നു എന്ന് അറിയിച്ചാൽ മതി.
ഏയ് ഭിക്ഷക്കാരാ, താങ്കൾക്ക് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിർബന്ധമായും നിനക്ക് അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ നീതിപീഠത്തിൽ ചെന്ന് അപേക്ഷിക്ക്.
കൊട്ടാരത്തിന് മുകളിൽ ഉലാത്തുകയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഇഷ്ടസ്നേഹിതനായ കുചേലനെ കണ്ട് സന്തോഷത്തോടെ താഴേക്ക് ഓടി വന്നു.
കാവൽക്കാരെ, അദ്ദേഹം എന്റെ സ്നേഹിതനാണ്, അകത്തേക്ക് കയറ്റിവിടൂ.
സോപാനഗാന തിരത്തഴുകും സ്വർണത്താമര പോല സിംഹാസനത്തിൽ സോപാനഗാന തിരത്തഴുകും സ്വർണത്താമര പോല സിംഹാസനത്തിൽ ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി, ചാരയിടത്ത് ശ്രീദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ തേടി ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? കാരുണ്യമൂർത്തി തൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടൊന്ന് കൺകുളിർക്കാൻ. കാരുണ്യമൂർത്തി തൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടൊന്ന് കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൻ പാഴവൽ കാണിക്ക വെക്കാൻ. ജീവിതം കൊയ്തു കൊയ്തേറ്റിയ ദുഃഖത്തിൻ പാഴവൽ കാണിക്ക വെക്കാൻ. കൃഷ്ണ പാദങ്ങൾ തേടും കുചേലൻ, പാദങ്ങൾ തേടും കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ.
ജയ ജയ നന്ദ കിശോര ഹരേ, കരുണാമയ ശ്രീധര ദേവ ഹരേ, ഹരി മുരളീധര നാഥ ഹരേ, ജഗദീശ്വര പാഹി മുകുന്ദ ഹരേ. ജയ ജയ നന്ദ കിശോര ഹരേ, കരുണാമയ ശ്രീധര ദേവ ഹരേ, ഹരി മുരളീധര നാഥ ഹരേ, ജഗദീശ്വര പാഹി മുകുന്ദ ഹരേ. ഗുരുവായുദേശമമരും മുകുന്ദ മധുസൂദനായ ധീമഹി, ഹരികേശവായ ഹരിമാധവായ ഹരിസുന്ദരായ ധീമഹി, സദാനന്ദായ ചിദാനന്ദായ സത്യധർമായ ധീമഹി, വിശ്വരൂപായ വിശ്വരേതായ ഗോപി ഗോപായ ധീമഹി, ഗോപബാലായ ഗോപികേശായ നാരായണായ ധീമഹി. വിശ്വരൂപായ വിശ്വരേതായ ഗോപി ഗോപായ ധീമഹി, ഗോപബാലായ ഗോപികേശായ നാരായണായ ധീമഹി. ആദിദേവായ ലോകനാഥായ വേദാന്തരൂപനേ, പത്മനാഭായ പത്മനയനായ സന്താപനാശനേ, ശ്രീനിവാസായ ശ്രീനിധീശായ ശ്രീലക്ഷ്മീകാന്തനേ, ഭുജഗശയനായ ഗഗനസദൃശായ വൈകുണ്ഠാധിപനേ, പുരുഷോത്തമ ഗോവിന്ദ പരമാത്മ ഹരേ അരവിന്ദ, അപരാജിത ഭയനാശ ധരണീധരനേ ഋഷികേശ. ഗുരുവായുദേശമമരും മുകുന്ദ മധുസൂദനായ ധീമഹി, ഹരികേശവായ ഹരിമാധവായ ഹരിസുന്ദരായ ധീമഹി, സദാനന്ദായ ചിദാനന്ദായ ധർമായ ധീമഹി. വിശ്വരൂപായ വിശ്വരേതായ ഗോപി ഗോപായ ധീമഹി. ഗോപബാലായ ഗോപികേശായ നാരായണായ ധീമഹി. വിശ്വരൂപായ വിശ്വരേതായ ഗോപി ഗോപായ ധീമഹി. ഗോപബാലായ ഗോപികേശായ നാരായണായ ധീമഹി.
അങ്ങനെ ദ്വാരകയിലെത്തിയ കുചേലൻ തൻ്റെ സുഹൃത്തായ ശ്രീകൃഷ്ണനുമൊത്ത് ആനന്ദ നിമിഷങ്ങൾ പങ്കിട്ടതിനു ശേഷം തിരിച്ച് തൻ്റെ കുടിലിലേക്ക് യാത്രയായി. തൻ്റെ കുടിലിനെ ലക്ഷ്യം വെച്ച് നടന്ന കുചേലൻ കണ്ടത് തൻ്റെ കുടിലിൻ്റെ സ്ഥാനത്ത് അതിമനോഹരമായ വർണ്ണപ്പകിട്ടാർന്നൊരു മാളികയായിരുന്നു. അതിനകത്ത് സന്തോഷവതിയായ തൻ്റെ പത്നിയെയും കുട്ടികളെയുമായിരുന്നു. ഈ കഥയിൽ നിന്ന് എന്താണ് മക്കൾക്ക് മനസ്സിലായത്? ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് ശക്തി തരുന്ന ഒന്നാണ് സത്യസന്ധമായ സ്നേഹവും കലർപ്പില്ലാത്ത സൗഹൃദവും.
ടീം സർവോദയ കോട്ടയ്ക്കൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച സംഗീത നൃത്താവിഷ്കാരത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവർ. അഭിനയിച്ചവർ: Pratheesh C K, Maneesh C, Jayaprakash P, Rajeesh N, Thanmaya Prakash C, Arathi N, Drishya Anoop, Sunitha Rajeesh, Rani Pratheesh, Anju N, Sreeshma Sanju, Gautham Krishna, Arush Devath, Ashish Devath, Shivanya Anoop, Haya Anoop, Devna N Stalin. ചമയം ശാലിനി ജയപ്രകാശ്. സംവിധാനം Jishnuraj Nallatt, Anoop Nallatt, Sanju Krishnan Nallatt. Music editing Jishnuraj Nallatt. സഹായികൾ രാംദാസ് പള്ളിയാൽ, ഹരീഷ് വേങ്ങര, ഉണ്ണി കോട്ടയ്ക്കൽ.